Bureij, Nuseirat, Maghazi ക്യാമ്പുകളിൽ കഴിഞ്ഞ ദിവസങ്ങളിലെ Israel ആക്രമണത്തിൽ നിരവധി ആളുകൾ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിനെ തുടർന്ന് യു എൻ കടുത്ത ആശങ്ക പ്രകടിപ്പിച്ചു. മധ്യ ഗാസയിൽ അതിശക്തമായ ആക്രമണമാണ് Israel നടത്തുന്നത്. ബുറൈജ്, മഗാസി, ഫ്യൂട്ടറൈറ്റ് ക്യാമ്പുകളിൽ കനത്ത ബോംബാക്രമണം Israel നടത്തി. ഗാസയുടെ തെക്ക് ഭാഗത്തുള്ള can Younis നഗരത്തിലും കനത്ത പോരാട്ടം തുടരുകയാണ്. ക്യാമ്പുകളിൽ ഒന്നിന്റെ പ്രദേശത്ത് പ്രവർത്തിക്കുന്ന നിരവധി ടാങ്കുകൾ hamas ഇന്റെ പരിശീലന സൗകര്യം കാണിക്കുന്നതായി Israel പ്രതിരോധ സേന അറിയിച്ചു. അതിനിടെ ഗാസയിൽ നടക്കുന്ന കാര്യങ്ങളെ ഉന്മൂലന യുദ്ധത്തിനപ്പുറമെന്നാണ് പലസ്തീൻ പ്രസിഡന്റ് വിശേഷിപ്പിച്ചത്. പതിനൊന്നാഴ്ചത്തെ പോരാട്ടത്തിനിടെ ഇരുപത്തൊന്നായിരത്തി ഒരുന്നൂറിലധികം പേർ കൊല്ലപ്പെട്ടു. മരിച്ചവരിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണെന്നാണ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചത്. മഗാസിയിലും ബുറൈജിലും Israel നടത്തിയ ആക്രമണത്തെ തുടർന്ന് മൂന്ന് ക്യാമ്പുകളെ ബന്ധിപ്പിക്കുന്ന എല്ലാ റോഡുകളും നശിപ്പിക്കപ്പെട്ടുവെന്നും ഇപ്പോൾ പ്രവർത്തിക്കുന്ന എല്ലാ ഷെൽട്ടറുകളും ആശുപത്രികളും തിങ്ങി നിറഞ്ഞതാണെന്നും യു എൻ മനുഷ്യാവകാശ ഓഫീസ് അറിയിച്ചു. International desk, Mathrubhumi news.